മാറ്റം എങ്ങനെ വരുന്ന വരുന്നതിന് ഇന്നിട്ടില്ല പരിപാടി.
ഇന്ന് കല്യാണം നാളെ.
എടാ, അതെ അതെ, അല്ലേണെന്ന്.
നമ്മളെ ബാബുവിൻ്റെ മോള് അമ്പ്രോളി.
ഏ ആ അന്നല്ലേ. ഇപ്പൊ എങ്ങനെ കൃഷിയൊന്നുമില്ലേ?
കൃഷിയുണ്ട് ഒക്കെ, ഒന്നും നടക്കുന്ന. ഒരു ഭാഗത്ത് മുളം വന്ന്, ഒരു ഭാഗത്ത് വെള്ളമില്ല.
ഏ.
പിന്നെ അങ്ങനെ
അതെ, വെള്ളത്തിന് വെള്ള വെള്ളത്തിന് ക്ഷാമമുണ്ടോ അവിടെ?
വളരെ ക്ഷാമല്ല. നനക്കോ ഇപ്പം മുട്ടിയ നനക്കോ ഇല്ല, കൊതയില്ല, വയസ്സായില്ലേ.
അയ്യാ.
അതുകൊണ്ട് പിന്നെ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ നോക്ക്.
അതിനെന്തെല്ലോ പരിപാടി ഇല്ലല്ലേ? നനക്കുണ്ടെന്തല്ലോ കൃഷിന്റെ കാർഷിക ഇതുമായിട്ട് എന്തെല്ലോ മോട്ടറിന്റെ എന്തെല്ലോ ആനുകൂല്യം ഉണ്ട് ഗവൺമെന്റ്.
മോട്ടറല്ല, എനിക്ക് നടക്കോ നിങ്ങാവോ ഇല്ല പൈസ.
അതാ. ഇല്ല ഇൻഷുറൻസ്.
അത് കഴിഞ്ഞ ഏതോ ഒരു കൃഷി ഗ്രൂപ്പ് കണ്ടിക്കണം, ഡിസംബർ മുപ്പത്തൊന്നിന് ശേഷം നമ്മൾ പിന്നെ ഒരു കേന്ദ്ര എന്തോ ഒരു പദ്ധതിയിൽ മാവുന്ന പദ്ധതിയുടെ പേര്,
ആ, ഞാൻ അത് വായിച്ചിരുന്നു.
ആ.
അതിൽ കാർഷിക ഉപകരണങ്ങളും പിന്നെ കൃഷി പിന്നെ വേണ്ട മറ്റ് യന്ത്രങ്ങളൊക്കെ സബ്സിഡി നിരക്ക് തരുമെന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ വ്യക്തികൾക്കാണെങ്കിൽ നാൽപ്പത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ നമുക്ക് സബ്സിഡി തരും.
അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട് എൻ്റെ അടുത്ത്.
ആ, അതിന്റെ ഒരു ലിങ്ക് ഉണ്ടല്ലോ, അതാ ഗ്രൂപ്പിൽ ഞാൻ നോക്കട്ടെ. ഗ്രൂപ്പിൽ അതിന്റെ ഒരു ഫോൺ നമ്പറും ലിങ്കെല്ലാം കണ്ടിക്ക് ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
ഇല്ലണ്ടാ.
H T T P S agri machinery dot N I C dot in index, അതാണ് വെബ്സൈറ്റ് നമ്പർ.
അത് അപേക്ഷിക്കുക, അപേക്ഷ എങ്ങനെയുണ്ട്?
പിന്നെ അപേക്ഷ നമ്മള് പിന്നെ ഇതിലൊരു പാലക്കാടുള്ള ഒരു കൃഷിഭവന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോൺ നമ്പർ ഉണ്ട്. നമ്പർ ഞാൻ പറഞ്ഞുതരാം, ഒന്ന് നോട്ട് ചെയ്യാവേ.
അല്ല, അതിന്റെ അതൊന്ന് എനിക്ക് അയച്ചു തരുവാ?
പാലക്കാട് കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഓഫീസുമായിട്ട് ബന്ധപ്പെടുവാനാണ് ഉള്ളത്. എഴുപത് മുപ്പത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് എൺപത്തി ഏഴ്.
ഉം. ആ, പാലക്കാടല്ലേ ഓഫീസാ?
ആ, പാലക്കാട്. വേറെ നമ്പർ കൂടിയുണ്ട്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് പതിമൂന്ന് അമ്പത്തെട്ട് പൂജ്യം എട്ട്.
അല്ല, ഇതിന് അപേക്ഷ കൊടുക്കേണ്ടി വരില്ല എന്തെങ്കിലും അപേക്ഷ ഇപ്പം കുമാരനെ അങ്ങനെ ബി പി എൽ ആർക്കായിട്ട് എന്തെങ്കിലും അങ്ങനെ സബ്സിഡിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അപേക്ഷ നമുക്ക് പിന്നെ ബി പി എല്ലിൻ്റെത് ബി പി എൽ ആയിട്ടില്ലാലോ.
അങ്ങനെ
വ്യക്തികൾക്ക്, ആ വ്യക്തികൾക്ക് അമ്പത് ശതമാനം മുതൽ നാൽപ്പത് മുതൽ അമ്പത് ശതമാനം വരെ സബ്സിഡി തരും.
വ്യക്തികൾക്കല്ലേ?
പിന്നെ ഗ്രൂപ്പിനെല്ലാണെങ്കിൽ എൺപത് ശതമാനം വരെ കൊടുക്കുന്നുണ്ട് കാർഷിക ഗ്രൂപ്പിന് എൺപത് ശതമാനം വരെ.
ആ, എൺപത് ശതമാനം.
അപ്പോൾ നമ്മളെല്ലാം കൂടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയാൽ പോരെ?
അപ്പം പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ അതും മതിയല്ലേ?
ആ, എന്നാ ചെറിയ പൈസക്ക്.
പതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എൻ്റെ മോട്ടറിനാകെ രണ്ടായിരം ഉറുപ്പ്യ അടക്കണ്ടോ?
ആ, അത്രയും വേണ്ടു.
എൺപതിനായിരം സബ്സിഡിയാ.
ആ,
അത് സബ്സിഡി നമ്മൾ ഫുള്ളായിട്ട് പൈസ അടച്ചിട്ട് കിട്ടുമോ, അല്ലെങ്കിൽ സബ്സിഡി ആയിട്ട് അത്രേ പൈസ അടക്കണ്ടോ, അങ്ങനെയാ? അല്ലെങ്കിൽ പത്ത് ഉറുപ്പ്യ അടക്കേണ്ടി വരുമോ?
അല്ല, നമ്മൾ ആദ്യം പൈസ കൊടുത്തിട്ട് മോട്ടർ വാങ്ങണം.
ആ
റെഡി എമൗണ്ടും കൊടുത്തിട്ട് മോട്ടർ വാങ്ങാം. അല്ലെങ്കിൽ പിന്നെ എന്താ കാർഷിക യന്ത്രങ്ങളെല്ലാം ടില്ലറിലുണ്ട് ചെറിയ.
ആ ആ ചെറിയ ആ.
ആ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഈ കൃഷി വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അതിനെ മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കേണ്ട യന്ത്രങ്ങളും അതിന്റെ പരിധിയിൽ വരുന്നുണ്ട്.
ആ, എന്നാ കൊറേ മെഷീൻ ഉണ്ടാവുമല്ലോ അല്ലേ?
എല്ലാ ആ, ഒരുപാട് സംഗതികളുണ്ട്.
അത് നിങ്ങൾ ഇതൊന്നും അറിയില്ല മാറ്റ.
ഞാനായിരുന്നു.
അത് കഴിഞ്ഞ പേപ്പറിൽ ഇപ്പം മുപ്പത്തൊന്നിന് ശേഷം അപേക്ഷിക്കാൻ പറഞ്ഞ് പേപ്പറിൽ എല്ലാ പേപ്പറിലും ഉണ്ട്. പിന്നെ മാറ്റത്ത് നോക്കിയിട്ടുണ്ടാവില്ല.
ആ, എല്ലാ പേപ്പറിലും വരുന്നുണ്ട്. പക്ഷെ ഞാൻ എവിടെയും കണ്ടില്ല. ഞാൻ പിന്നെ അയച്ചതാണ്ട്.
എല്ലാ പേപ്പറിലും ഉണ്ട്. അതിന് കട്ടി ഞാനിപ്പോ ഒരു ഗ്രൂപ്പ് നിന്നാണ് എനിക്ക് കിട്ടിയത് അതിന്റെ.
ആ, അല്ല, ഇതിനെന്തെല്ലാം വേണ്ടേ? എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം നമ്മള്? അപേക്ഷ നികുതി ഷീട്ടോ അങ്ങനെ എന്തെങ്കിലും?
അത് നമുക്ക് പിന്നെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ നമ്മളെ ആധാർ വേണം.
നമ്മളെ കൃഷി ഓഫീസിൽ
ആ,
പാലക്കാടാന്ന് തോന്നുന്നു ഇതിന്റെ മെയിൻ അല്ലേ?
പാലക്കാടാ മെയിൻ. ആധാർ കാർഡ്, പിന്നെ നമ്മൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി, ഇതെല്ലാം മെയിനായിട്ട് വേണ്ടത്.
ആ, പിന്നെ നികുതി അടച്ച റെസീറ്റ്, നികുതി അടച്ച റെസീറ്റ് വേണ്ടി വരും.
ആ, നികുതി അടച്ച റെസീറ്റ്. നമ്മൾ കൃഷി ചെയ്യുന്ന എവിടെയാണോ അവിടുത്തെ നികുതി അടച്ച റെസീറ്റ്.
അങ്ങനെ എല്ലാം കൊടുത്താൽ പോരെ എന്നാൽ നിങ്ങൾക്ക്.
എനിക്കാകെ പത്ത് സെന്റ് സ്ഥലമില്ല. അപ്പോൾ എനിക്കെല്ലാം കിട്ടുമോ? ആരാണ്ട് ബയലുണ്ടാക്കുന്നതാ.
അത് പ്രശ്നമല്ലോ മാറ്റാ. നമ്മള് പാട്ടത്തിന് എടുക്കുന്നില്ലേ?
ആ, അവിടെ.
അപ്പൊ ആ ഒരു ബൈല അല്ലെങ്കിൽ കുനിയോ പാട്ടത്തിന് എടുത്തിട്ട് അതുപോലെ റെസീറ്റ് ഇങ്ങ് വാങ്ങിയാൽ മതി.
ആ.
ഓലെ നികുതി ചീട്ട്, ഓലെ നികുതി ചീട്ട്.
അത് വെച്ച ആ ഓ- ഓല നികുതി ചീട്ട് വാങ്ങിയിട്ട് അത് കാണിച്ചാൽ മതി.
കാണിച്ചാൽ മതി.
അപ്പൊ നിങ്ങള് പിന്നെ വീട് നിൽക്കുന്നിടത്ത് തന്നെ കൃഷിയാക്കണമെന്നില്ല. പിന്നെ
അല്ല, പിന്നെ അത് നൂറാം മല കൊണ്ട് ഇതെല്ലാം ഇതായി പോവാ. ഒരു ഉണ്ടാവും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് വെറുതെ ക- അല്ല, നിങ്ങളിപ്പോ കൃഷി ചെയ്യുന്ന നിങ്ങളുമായിട്ട് പെട്ട ആളെ സ്ഥലത്തായിരിക്കൂലേ?
അതന്നെ, അത് റെഡി.
ഓല് നിങ്ങളുമായിട്ട് നല്ലത് സംസാരില്ലേ?
ആ ആ ആ ആ
പിന്നെ പ്രശ്നമൊന്നും ഈ ചെയ്യുന്നവർക്കാണ് ഇതിന്റെ എന്തുണ്ട് ഇത് കിട്ടേണ്ടത്.
ആ
എന്ന് വെച്ചാൽ അത് സർക്കാരിന്റെ പദ്ധതിയല്ലേ. അന്നേരം അതിനെക്കൊണ്ട് കൃഷീനെ പ്രോത്സാഹിപ്പിക്കാൻ തന്നെ ആയിരിക്കും ഇതിൽ ഉദ്ദേശിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് നൂലാമാലയൊന്നുമില്ല. ഇപ്പം വെച്ചാൽ അതിന്റെ ഇത്ര ശതമാനം പൈസ നിങ്ങളെ അക്കൗണ്ടിലാണ് വരും, നിങ്ങളെ ബാങ്ക് പാസ്ബുക്ക് വരുന്നുണ്ടല്ലോ.
ആ.
അതിനെ കൊണ്ടൊന്നും വേറെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല.
അല്ല, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കഴിഞ്ഞില്ലേ? പിന്നെ അത് പിന്നെ വേറെ തിരിച്ചടവൊന്നുമില്ലല്ലോ.
കഴിഞ്ഞില്ല, തീർന്നില്ല.
അല്ല, നികുതി ഒരിക്കലും കൊടുക്കണ്ടേ, പിന്നെയും കൊടുക്കേണ്ടി വരുവാ നികുതി ഷീട്ട് ഇപ്പോൾ?
എന്ത്? ഇല്ല ഇല്ല ഇല്ല, അതെല്ലാം ആദ്യം ഒറ്റ നമ്മൾ ഇതെല്ലാം അപേക്ഷ കൊടുക്കുന്ന സമയത്തെല്ലാം നികുതി ചീട്ടാൻ വേണ്ടി.
ഇടാണ്ടോ?
ആ, പിന്നെ ഓല് വന്നിട്ട് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും.
ആ,
ഇവിടെ ആർക്കെല്ലോ കിട്ടുമല്ലോ ചെയ്തിക്ക്.
അത് ശരി.
ഇവിടെ വേറെ ആർക്കെല്ലോ കിട്ടുമല്ലോ ചെയ്ത് പറയുന്നിട്ട്
അല്ല, അത് കിട്ടിക്കഴിഞ്ഞാല് കൃഷിഭവനിൽ കൊണ്ടുപോയിട്ട് ഒന്ന് വെരിഫൈ ചെയ്യണം. ഇത് ഒന്ന് കാണിക്കണ്ടേ അല്ലേ?
അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നു അല്ലേ?
ആ, കൃഷി ഓഫീസറെ കാണിച്ച് നമ്മൾ വാങ്ങി എന്നുള്ളത് ബോധ്യപ്പെടുത്തണം.
ആ, നമ്മളവിടെ സാധനം നമുക്ക് കിട്ടിയെന്നുണ്ട്.
ഉം, ഉം, ഉം,
ഇതിന്റെ ഏജൻസിയാ കുറ്റ്യാടി, കുറ്റ്യാടി ഇതിന്റെ ഏജൻസിയിൽ കുറ്റ്യാടി വടകരയിലുണ്ട് തോന്നുന്നു ഇതിന്റെ ഷോറൂമുകളുണ്ട്.
അത് വടകരണ്ട്,
ഉം.
വടകര ഹൈവേ ഉണ്ട്, പിന്നെ തൊട്ടിൽപ്പാലത്തെ ടൗണിലുണ്ട്.
പിന്നെ അടക്ക പറിക്കാത്തൊക്കെ സംവിധാനം ഉണ്ടോ? ഇല്ല. അടക്ക തീർത്ത് എല്ലായിടത്തും വീണു വന്നാ പറിക്കാനുള്ള സംവിധാനം ഇല്ല.
ഇപ്പൊ നമ്മുടെ നാട്ടിലുണ്ടോ? നമ്മുടെ നാട്ടിൽ ആൾക്കാർക്ക് ആളെ കുറവാല്ലേ?
ആരുമില്ല ഇവിടെ. ആരാളുള്ളൂ?
ബംഗാളിയാണ് ഇപ്പം വന്ന് പറിച്ചു കൊടുക്കുന്നത്.
ബംഗാളിയെല്ലാം പറിക്കോ?
ബംഗാളികളെല്ലാം ഭയങ്കര പൈസയൊക്കെ, നാൽപ്പത് റുപ്യ
അത് ശരിക്കും.
അല്ല, നിങ്ങൾ ഈ പദ്ധതി പ്രകാരമുണ്ട്, അടക്ക പറിക്കുന്ന മെഷീൻ ഉണ്ട്.
അമ്പത് റുപ്യ. ഇതാ. ആ.
അത് അതുപോലെ തന്നെ ഈ മരം പൊറിക്കുന്ന മെഷീൻ ഇല്ലേ,
ആ, അതുണ്ട്.
ആ.
അതുണ്ട്, അടക്ക പറിക്കുന്ന മെഷീൻ ഉണ്ട്, പിന്നെ ഏം, ചെറിയ ടില്ലറുണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് ലക്ഷം രൂപേന്റെ ട്രാക്ടർ വരെ ഇതിൽ കിട്ടും
ആ.
ആ.
ഈ പറഞ്ഞ സബ്സിഡി നിരക്ക്. അത് കൃഷി ഗ്രൂപ്പ് അല്ലാന്നെങ്കിൽ എൺപത് ശതമാനം അതിൽ നമ്മൾ അടക്കണ്ട, ഇരുപത് ശതമാനം നമുക്ക്
ഉം.
അതിൽ ഫുള്ളായിട്ട് നമ്മൾ അടക്കേണ്ടി വരില്ല.
കയ്യിൽ നിന്ന് വരും.
ആദ്യം നമ്മൾ അടക്കേണ്ടി വരും.
ആദ്യം അടക്കണം, ആദ്യം പൈസ അടച്ചിട്ട് നമ്മൾ പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും.
ആദ്യം നമ്മൾ പൈസ അടക്കണം. ബാക്കി ഒരു സബ്സിഡി ആയിട്ട് നമ്മളെ ബാങ്കിൽ വരും. ആ.
അതിനാണ് പാസ്ബുക്ക് വാങ്ങുന്നത്,
ആ, അക്കൗണ്ടിൽ വരൂലേ?
അക്കൗണ്ടിൽ വരും.
അധിക സമയം അല്ല, അതിന് സമയം എടുക്കുമോ?
വാങ്ങിക്കങ്ങനെ
കുറേ സമയം എടുക്കുമോ?
സ്വാമി ഒരു മൂന്ന് മാസത്തിനുള്ളിൽ എന്നാ അവർ പറഞ്ഞേ, മൂന്ന് മാസത്തിനുള്ളിൽ പൈസ അക്കൗണ്ടിൽ വരും.
മൂന്ന് മാസത്തിനുള്ളിൽ നമ്മളെ അക്കൗണ്ടിൽ വരും.
പിന്നെ നമ്മളിപ്പോ കൃഷിയെല്ലാം നട്ട് വായെല്ലാം നട്ടിട്ട് ഈ പദ്ധതി മോട്ടോർ മറ്റെല്ലാം പാസ്സാക്കി വരുമ്പോഴൊക്കെ വായ ഉണങ്ങി പോവല്ലേ.
ആ.
ആ.
അതിനെക്കൊണ്ട് നമുക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങാം. ആദ്യം ഇവിടെ പൈസ കൊടുത്തിട്ട് ഇങ്ങ് വാങ്ങാം.
ആ. ആ. ഉം. വാങ്ങും. ആ.
ഇപ്പൊ ഇരുപത് ഇരുപതിനായിരത്തിന്റെ മോട്ടറാണെങ്കിൽ പൈസ കൊടുത്തിങ്ങ് വാങ്ങാം.
ആ. ആ.
അല്ല, പിന്നെ എന്തെങ്കിലും തടസ്സം പറഞ്ഞിട്ട് പിന്നെ സബ്സിഡി ഇല്ലാന്നറിയാം.
അങ്ങനെ ഇത് പണ്ട് തന്നെ കൃഷി പ്രോത്സാഹിപ്പിക്കാനാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു തടസ്സം
പിന്നെ എനിക്കൊരു മോട്ടർ വേണമെന്നുണ്ടായിരുന്നു. അതിനുള്ള ഇതെല്ലാം നിങ്ങൾ റെഡിയാക്കി തരണം ആരെങ്കിലും. എന്താ എന്തെല്ലാം വേണ്ടതെന്ന് വെച്ചാൽ എനിക്കിത്.
അത് നമുക്ക് പിന്നെ ഇപ്പൊ എന്താ സന്ധ്യയല്ലേ, നാ- നാളെ പിന്നെ നമ്മളെ
ആ.
അല്ല, ഇതിന്റെ നമ്പറില്ല.
ഓഫീസ് നമ്പറാണ് കൊടുത്തത്.
ആ.
നാളെ നമുക്ക് ആ നമ്പറിൽ പിടിച്ചു നോക്കിയിട്ട് ഞാൻ റെഡി തരാം. നമുക്ക് എന്തെല്ലാം വേണ്ടതെന്ന് ചോദിച്ചു നോക്കാം.
ആയിക്കോട്ടെ, എന്നാൽ നോക്കൊന്ന്. മോട്ടർ എനിക്ക് വേണ്ടി വരും.
ആ
എനിക്കതിന് നാവ് പോകാൻ വരാനാവില്ല, അതുകൊണ്ടാണ്.
ആ അത് നമുക്ക് പിന്നെ റെഡിയാക്കാലോ.
ആ.
നാളെ നാളെ ഓ, അത് കൊടുത്ത നമ്പറിൽ നാളെ വിളിച്ചു നോക്കാം.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
നമുക്കതിന്റെ തീരുമാനമാക്കാം എന്തായാലും.
ആ. ആ.